നമസ്കാരം. കേരളത്തിൽ വലിയ രീതിയിൽ ടൂറിസം മേഖലയിൽ ഒരു വികസനം കൊണ്ടുവരുന്നതിൽ ടൂറിസം വകുപ്പ് പരാജയപ്പെട്ടെങ്കിലും ഉഗ്രൻ തലക്കെട്ടോടെ പരസ്യവാചകം നൽകി മാർക്കറ്റിംഗ് തന്ത്രം ഉപയോഗിക്കുന്നതിൽ ടൂറിസം വകുപ്പ് പൊളിയാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. കിട്ടിയ അവസരം നല്ല രീതിയിൽ തന്നെ ടൂറിസം വകുപ്പ് ഉപയോഗിച്ചിട്ടുമുണ്ട്. കേരളം ടൂറിസം വകുപ്പിന്റെ ഒഫീഷ്യൽ പേജിൽ തന്നെ ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികൾ പിന്തുടരുന്നുമുണ്ട്. ഏകദേശം 5.7 മില്യൺ ഫോളോവേഴ്സ് ഉണ്ട് കേരള വകുപ്പിന്റെ ടൂറിസം ഫേസ്ബുക്ക് പേജിന്. നിലവിൽ ബ്രിട്ടീഷിന്റെ യുദ്ധവിമാനമായ F-35B തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കട്ടപ്പുറത്ത് കിടക്കാൻ തുടങ്ങിയിട്ട് രണ്ടാഴ്ചയിലേറെയായി. പഠിച്ച പണിയൊക്കെ നോക്കിയിട്ടും യുദ്ധമുഖത്തെ ബ്രിട്ടീഷ് വമ്പന് ഇതുവരെ ജീവൻ വച്ചിട്ടില്ല. ഈ സാഹചര്യം ശരിക്കും അങ്ങ് മുതലെടുത്തിരിക്കുകയാണ് കേരളം ടൂറിസം വകുപ്പ്. കട്ടപ്പുറത്തായ യുദ്ധവിമാനത്തെയും വെച്ച് സോഷ്യൽ മീഡിയ പേജിലൂടെ അസലൊരു പരസ്യമങ്ങ് നൽകി. കേരളം അതിമനോഹരമായ സ്ഥലമാണ്, എനിക്ക് ഇവിടം വിട്ടു പോകാൻ തോന്നുന്നില്ല. തിരുവനന്തപുരത്ത് തങ്ങിയ അനുഭവ പരിചയം വെച്ച് ബ്രിട്ടീഷ് യുദ്ധവിമാനം ഒരു ഗൂഗിൾ റിവ്യൂ നൽകുന്നത് പോലെയാണ് രസകരമായ പരസ്യം നൽകിയത്. അതാകട്ടെ കേരളത്തിലെ ടൂറിസത്തിന് 5 സ്റ്റാർ റേറ്റിംഗ് വിടാനും F-35 മറന്നിട്ടില്ല. പരസ്യം വലിയ സൂപ്പർ ഹിറ്റായതോടെ കേരളം ടൂറിസം വകുപ്പിന്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി കൊള്ളാമെന്ന് പലരുടെയും അഭിപ്രായമെത്തി. കുമ്പളങ്ങി നൈറ്റ്സിലെ മുതലെടുക്കുവാണല്ലേ സജി എന്ന കമന്റുകളും പോസ്റ്റിന് താഴെ കാണാം. അവിടെയും തീർന്നില്ല. ഇന്നലെ രാത്രിയോടുകൂടി ടൂറിസം വകുപ്പിന്റെ ഫേസ്ബുക്ക് പേജിൽ കമന്റുകളുടെ പൂരം തന്നെയായിരുന്നു. അതായത് ചിരി പടർത്തുന്ന രസകരമായ ഒരു ഡസനിലേറെ കമന്റുകൾ ടൂറിസം വകുപ്പിന്റെ പേജിലേക്ക് അങ്ങെത്തി. മോഡിഫിക്കേഷൻ വരുത്തിയെന്ന കുറ്റത്തിന് യുദ്ധവിമാനത്തെ MVD കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. MVDക്കിട്ട് താങ്ങാനും കേരളീയർ മറന്നില്ല എന്നതാണ് വസ്തുത. മിക്കവാറും പൈലറ്റിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യും. ഭാഗ്യം മുണ്ടുടുപ്പിച്ചില്ലല്ലോ. വിമാനം കൊടുക്കുന്നോ എന്ന ചോദ്യവുമായി ഒരു കൂട്ടരെത്തി. ഒറ്റ വില അവർ പറയുന്നുള്ളൂ. കൊണ്ടുപോകാൻ പറ്റുന്നില്ലെങ്കിൽ ഇതിനെ എവിടെയെങ്കിലും ഒന്ന് കുഴിച്ചു മൂടി സംസ്കരിച്ചേക്ക്. അസ്ഥി നമുക്ക് ഭാരതപ്പുഴയിലങ്ങ് ഒഴുക്കിയേക്കാം. വേറെ ഏത് സംസ്ഥാനത്തുണ്ടടാ ഇതുപോലെ സ്വന്തമായൊരു ബ്രിട്ടീഷ് യുദ്ധവിമാനം? അങ്ങനെ കമന്റുകളുടെ പൂരമായിരുന്നു. ഇന്ധനം തീർന്നതിനെ തുടർന്ന് ജൂൺ 14, അതായത് കഴിഞ്ഞ മാസം ജൂൺ 14-നായിരുന്നു F-35 യുദ്ധവിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തരമായി ലാൻഡിംഗ് നടത്തിയത്. ലാൻഡിങ്ങിന് ശേഷം നടത്തിയ പരിശോധനയിൽ ഹൈഡ്രോളിക് സംവിധാനത്തിൽ തകരാർ കണ്ടെത്തിയതോടെയാണ് വിമാനത്തിന്റെ മടക്കം നീണ്ടുപോയത്. എന്തായാലും ബ്രിട്ടനിൽ നിന്നുള്ള വിദഗ്ധ സംഘമെത്തി ഉടൻ തന്നെ പ്രശ്നങ്ങൾ പരിഹരിച്ച് യുദ്ധവിമാനം തിരിച്ചുകൊണ്ടു പോയേക്കുമെന്നാണ് പറയുന്നത്. അറ്റകുറ്റപ്പണിക്കായി വിദഗ്ധ സംഘം എത്തുക ബ്രിട്ടീഷ് സൈന്യത്തിന്റെ C-17 globe master വിമാനത്തിലാകും.
വിമാനത്തിന്റെ സാങ്കേതിക വിദ്യ അമേരിക്ക മറ്റു രാജ്യങ്ങൾക്ക് കൈമാറാത്തതിനാൽ തകരാറുണ്ടായാൽ അവരെ തന്നെ ആശ്രയിക്കണം. അതിനാലാണ് അറ്റകുറ്റപ്പണിയും പരിശോധനകളും വൈകിയത്. ഹാങ്ങറിലെത്തിച്ച് തകരാർ പരിഹരിക്കാനായില്ലെങ്കിൽ സൈനിക ചരക്കു വിമാനമായ ഗ്ലോബൽ മാസ്റ്ററിൽ തിരികെ കൊണ്ടുപോകാനും നീക്കമുണ്ട്. വിമാനത്തിന്റെ രണ്ട് ചിറകുകളും അഴിച്ചുമാറ്റിയ ശേഷമാകും കൊണ്ടുപോവുക. ജൂലൈ 15-നകം വിമാനം ഇവിടെ നിന്നും കൊണ്ടുപോകുമെന്നാണ് സൂചന. ബ്രിട്ടനിലുള്ള വിദഗ്ധ സംഘം ഈ വിമാനത്തിന്റെ തുടർ പരിശോധനയ്ക്കായി എത്തുമ്പോൾ ആ വിമാനവും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇതേപോലെ, അതായത് ഈ F-35 വിമാനം കിടക്കുന്നത് പോലെ കിടക്കുമോ എന്നൊരു ചോദ്യം ജനങ്ങൾ തന്നെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ കിടന്നാൽ അത് ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റത്തെ നാണക്കേടായിരിക്കും. കൂടാതെ നമ്മുടെ കേരളത്തിനും അഭിമാനിക്കാനായിട്ട് ഒരു വസ്തുതയുമുണ്ട്. News desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.